ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി ചെറുപയർ പരിപ്പ് കറി വെച്ചാൽ അതിന് വേണ്ടി ഞാൻ ഒരു 300 ഗ്രാം ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നല്ലതുപോലെ കഴുകി വെള്ളം വാർക്കാൻ വേണ്ടി അതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അരപ്പെന്ന് പറയുന്നത് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി. ഇത് നല്ലതുപോലെ അരയ്ക്കണം. അപ്പോഴത്തേക്ക് ഇത് നമുക്ക് ചെറുപയർ നല്ലതുപോലെ വറക്കാം. വറുത്തിട്ട് മിക്സിക്കകത്ത് പൊടിച്ച് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പാൻ ചൂടായിട്ട് ഈ ചെറുപയർ നമ്മൾ കഴുകി നല്ലത് കഴുകി വെക്കണം. കഴുകി ഇതുപോലെ ഹോളുള്ള പാത്രത്തിൽ നമ്മൾ വെച്ച് നല്ലതുപോലെ വെള്ളം കളയണം. എന്നിട്ട് വേണം നമ്മൾ ഇതിനകത്ത് വറുത്തെടുക്കാൻ. ഈ വറുത്തെടുക്കുന്ന ഒത്തിരി കരിയരുത്, എന്നാലും നമുക്ക് ഒരു വിധം മൂക്കുന്ന ഒരു മണമുണ്ടല്ലോ. അല്ലെങ്കിൽ ചെറുപയറിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എടുത്തിട്ട് അത് മിക്സിക്കകത്തോട്ട് പൊടിക്കണം. നോക്കട്ടെ. അത് നമ്മുടെ പയർ ഒരുവിധമുണ്ട്, കളർ ചേഞ്ചായി വരുന്നു, പിന്നെ നല്ല മണവും വരുന്നു. പിന്നെ അറിയാമെങ്കിൽ വേറെ എന്തെങ്കിലും ഒരെണ്ണം ഒരു പയറെടുത്ത് വായിലിട്ട് നമ്മൾ നോക്കുമ്പോൾ അറിയാമല്ലോ, അതൊന്ന് ക്രിസ്പിയായിട്ട് പൊട്ടും. അതൊക്കെ അതിൻ്റെ പരുവം അറിയാമെന്ന് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്തപ്പം തന്നെ ഞാൻ ഓഫ് ചെയ്യാൻ പോവാണേ. ഇത് ഇതിനകത്ത് കിടന്ന് ഒന്നുകൂടെ മൂക്കതിന് മുമ്പ് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ എന്താ പറയുന്നത് ചെറുപയർ ഇതാ ഇതുപോലെ ഒത്തിരി ക്രഷ് ആവരുത്, ഒരു മീഡിയം രീതിയിൽ ക്രഷ് ചെയ്ത് ഞാൻ കുറച്ച് ഇതിൻ്റെ ഉമ്മി കളഞ്ഞിട്ടുണ്ട്. കുറച്ച് കിടപ്പുണ്ട്, ഇനി കുറച്ചുകൂടെ കളഞ്ഞിട്ട് നമുക്ക് കുക്കറിൽ ഇടാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചെറുപയർ പൊടിച്ച് നമ്മൾ കുക്കർ എടുത്തിട്ട് അതിനകത്തോട്ട് വെച്ച് നമുക്ക് അതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ? ഒരു 4-6 ചെറിയ ഉള്ളി ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തത്, പിന്നെ 3-4 പച്ചമുളക് ഇത് ഇടുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക, പിന്നെ വെള്ളം ഒഴിക്കുക. കറിവേപ്പിലൂടെ ഇടണം, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട്. ഇനി നമുക്ക് നെക്കൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി, വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഒന്ന് കലക്കി കൊടുക്കുക. ഒരു 5 വിസിൽ എന്നിട്ട് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അരപ്പെല്ലാം നല്ലതുപോലെ യോജിപ്പിച്ച് ഇനി നമുക്ക് മിക്സി കഴിയ വെള്ളം ഇതിനകത്ത് ഒഴിക്കാം. കുറേശ്ശെ ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, അടിക്കൊന്നും പിടിക്കാതെ നല്ലതുപോലെ ഇളക്കണം. ഒത്തിരി വെള്ളം ആവരുത്, ആവശ്യത്തിനുള്ളത്. എന്നിട്ട് നമുക്ക് ഇളക്കി നോക്കാം. ഇളക്കി പതുക്കെ ഇളക്കി നോക്കി കറക്റ്റാണോന്ന് നോക്കാം. ഒരു കുറച്ച് വെള്ളം നമ്മൾ ഇച്ചിരി വെക്കണം, എന്ന് വെച്ചാൽ ഇരുന്ന് അത് കുറുകുന്നതാണ് പരിപ്പ് കറി. നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം.
മതിയായിരിക്കും. ഇനി ഇതൊന്ന് ഇരുന്ന് വറ്റട്ടെ, ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പരിപ്പ് കറി റെഡിയായി. 5 വിസിലടിച്ച് കേട്ടോ. 5 വിസിലടിച്ചപ്പം തന്നെ നമ്മുടെ വെള്ളമെല്ലാം കറക്റ്റ് വറ്റി നല്ലതുപോലെ വെന്ത്. വെന്തില്ലെങ്കിൽ ഒരു ടേസ്റ്റ് വരത്തില്ല. ഇതുപോലെ നല്ല വേവണം. ഇനി നമ്മൾ അരപ്പ് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടുണ്ട്. ആ അരപ്പ് കൂടെ ഇതിനകത്ത് ചേർക്കുക. എന്നിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ കടുക് വറക്കുന്നതിനകത്തും ഇതിനകത്തൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു. നെയ്യാണ് ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടത്, വെളിച്ചെണ്ണയല്ല. അതിൻ്റെ കൂടെ കടുക്, വറ്റൽമുളക്, ഉള്ളി. നമുക്ക് കടുക് പൊട്ടിച്ച് ഇതിനകത്ത് ഇടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈ പരിപ്പ് കറിക്ക് നല്ല തിള വന്നു. തിള വന്നപ്പം അപ്പോഴേ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചിട്ട് ഇതിനകത്ത് ഒഴിച്ച് ഒന്ന് ഇളക്കുക. ഈ നെയ്യ് ഒഴിച്ചപ്പോൾ നല്ല മണം. ഇതാണ് നമ്മുടെ പച്ചപ്പയർ അല്ലെങ്കിൽ ചെറുപയർ പരിപ്പ് കറി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കണം. ഇത് ഇനി ഇരുന്ന് കുറച്ചൊന്ന് കുറുകും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.